അതിനുള്ളിൽ കിട്ടാവുന്ന കേൾവി എന്തോ അതുപോലെ കിട്ടും, അതിനപ്പുറത്തുണ്ടാവില്ല. അതാണ് വ്യവസ്ഥ. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ആ വ്യവസ്ഥ അവസാനിച്ചു. അതിനാ മരണം എന്ന് പറയാം. മരണം എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ഈ വ്യവസ്ഥ അവസാനിക്കലാണ്. മൊഹിദ്ദീൻ ശൈഖും മരിച്ചു, അതുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുപോയി മറവ് ചെയ്തത്. ആ മൊഹിദ്ദീൻ ശൈഖിനെയും മയ്യത്ത് കുളിപ്പിച്ചു, കഫൻ ചെയ്തു, മയ്യത്ത് നിസ്കരിച്ചു, ഖബറൊരുക്കി, ഖബർ കൊണ്ടുപോയി മറമാടി. എന്തുകൊണ്ട്? ശൈഖ് മരിച്ചാലും അല്ലാത്തോ മരിച്ചാലും മരണം ഒരുപോലെയാണ്. എന്നാൽ മരണശേഷം റൂഹിന് ലഭിക്കുന്ന അനുഭൂതികൾ എല്ലാവർക്കും ഒരുപോലെയാവില്ല. അത് ബർസഖി ലോകത്താണ്. അവിടെ സന്തോഷമുണ്ടാകും, അവിടെ പ്രയാസമുണ്ടാകും, ശിക്ഷയുണ്ടാകും, രക്ഷയുണ്ടാകും. അത് മറ്റൊരു ലോകമാണ്, ഈ ലോകമല്ല. അവിടെ മൊഹിദ്ദീൻ ശൈഖ് മരിച്ചപ്പോഴും അദ്ദേഹത്തെ സ്വത്ത് പിന്നെ കുട്ടികൾ പോലെ പോയിട്ടുണ്ടാവും. അദ്ദേഹത്തെ ഭാര്യമാർ വിധവകളായി മാറി, അവർക്ക് വേറെ വിവാഹം ചെയ്യാം, മക്കളെ യതീമായി മാറി, സമ്പത്ത് മറ്റുള്ള അവകാശികൾക്കായി മാറി. അദ്ദേഹം അതുവരെ ഖതീബായ പള്ളിയിൽ അടുത്ത വെള്ളിയാഴ്ച വേറെ ഖതീബ് കയറി ആ മൊയ്തീൻ ശൈഖ് മരിച്ചാലും ഖുതുബ നടത്തിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? ആ വ്യവസ്ഥ അവസാനിച്ചു. ഈ വ്യവസ്ഥകൾക്ക് അതീതമായി ഇത് അദ്ദേഹം കേൾക്കുമെന്ന് പറയണമെങ്കിൽ പടച്ചറബ് നേരിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ കാര്യങ്ങൾ, അതിനാണ് അദൃശ്യമായ കാര്യം, അഭൗതികമായ കാര്യം, മറഞ്ഞ വഴിക്കുള്ള കാര്യം, അസാധാരണമായ കാര്യം എന്നൊക്കെ മുൻകാല മുജാഹിദ് നേതാക്കന്മാർ എഴുതി വെച്ചത്. ആ നിലക്ക് മൊഹിദ്ദീൻ ശൈഖ് കേൾക്കുമെന്ന് വിശ്വസിച്ചാൽ തന്നെ പടച്ച റബ്ബിന്റെ കേൾവി ശൈഖിനുണ്ടെന്ന് വകവെച്ചു കൊടുത്തു. അതിന്റെ പേര് ശിർക്ക് എന്നാ. ഞാൻ തേടാൻ പോണ്ട കാര്യമില്ല. ഈ പ്രസംഗം ഇവിടെ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പോഴേലും തങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിച്ചാലോ? ഇവിടെ അങ്ങേപ്പുറത്ത് തങ്ങപ്പാപ്പ മാറി കുത്തിർക്കുന്നുണ്ട്, മൂപ്പര് പുറത്തേക്ക് സുന്നാണെങ്കിലും ഉള്ളിക്ക് വഹാബിയാണ്, മൂപ്പര് അവിടെ വയത് കേൾക്കുന്നുണ്ട് എന്ന് വിശ്വസിച്ചാൽ ശിർക്കാണോ? ശിർക്കല്ല. എന്തുകൊണ്ട്? മൂപ്പക്ക് സാധാരണ കേൾവിയുള്ളൂ, അതുകൊണ്ട് അവിടെ നിന്ന് മാറിക്കണത്. അല്ലെങ്കിൽ പരീത് കേൾക്കൂല. പരീ കുത്തന്നാലും കേൾക്കുമ്പോഴേ വരേണ്ട ആവശ്യമില്ല, മൂപ്പരെ കാതൊക്കെ ഭയങ്കര പവറാണ്, ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ല, വീട്ടിലവിടെ ഇരുന്നാലും ഈ പ്രസംഗം മൂപ്പരെ കൊണ്ട് ഇങ്ങനെ കേൾക്കാൻ പറ്റും എന്നാണെങ്കിലോ അത് ശിർക്കായി മാറി. അതെന്താ അത് ശിർക്കായത്? വ്യവസ്ഥകൾക്കപ്പുറത്തുള്ള കേൾവി വകവെച്ചു കൊടുത്തു. ഇനി ഈ പ്രസംഗം ഒരു ജിന്ന് കേൾക്കുന്നുണ്ടാകും എന്ന് വിശ്വസിച്ചാലോ ശിർക്കാണോ? ശിർക്കാണോ? ഒരിക്കലുമല്ല. എന്തുകൊണ്ട്? ജിന്ന കേൾവിയുണ്ട്, അവര് ഭൂമിയിൽ വസിക്കുന്നുണ്ട്, അവർ മനുഷ്യന്മാരുടെ ഇടയിൽ അവർ ഇടപഴകുന്നുണ്ട്, അവരെങ്ങനെ പ്രസംഗം കേൾക്കുന്നുണ്ടാകാം എന്ന് വിശ്വസിച്ചാൽ ശിർക്കാണോ? അല്ല. എന്നാൽ ലോകത്തെവിടെയെങ്കിലുമുള്ള ജിന്ന് ഈ പ്രസംഗം കേൾക്കും വിശ്വസിച്ചാലോ ശിർക്ക് വന്നു. എന്തുകൊണ്ട്? അപ്പൊ വ്യവസ്ഥകൾക്ക് അപ്പുറത്തുള്ള കേൾവി, കഴിവിനപ്പുറത്തുള്ള കേൾവി, അള്ളാഹ്ക്ക് മാത്രം അവകാശപ്പെട്ട കേൾവി, അത് ജിന്നുകൾക്ക് വകവെച്ചു കൊടുത്തു. എന്നോ മരിച്ചുപോയ ഒരു ജിന്ന് ഈ പ്രസംഗം കേൾക്കുന്നുണ്ടാകും വിശ്വസിച്ചാലോ ശിർക്ക് വന്നു. എന്തുകൊണ്ട്? വ്യവസ്ഥകൾ അവസാനിച്ചിട്ടും ഇനിയും അവൻ കേൾക്കുന്നു എന്ന് വിശ്വസിക്കണമെങ്കിൽ വ്യവസ്ഥകൾക്കതീതമായ കേൾവി, അസാധാരണമായ കേൾവി, അദൃശ്യമായ കേൾവി, അഭൗതികമായ കേൾവി, കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ കേൾവി, പടച്ച റബ്ബിനു മാത്രമുള്ള കേൾവി, അത് ജിന്നിനുണ്ടെന്ന് വിശ്വസിച്ചു. അതുകൊണ്ട് ആ ജിന്ന അഭൗതിക ചില മനുഷ്യന്മാർ പറഞ്ഞപ്പോ കൂട്ടരെ അത് പറയല്ലാന്ന് ഗൗരവമായി പറഞ്ഞതുകൊണ്ട് അത് പറയല്ല. അത് ഇത്ര ഗൗരവമായി കണ്ടതുകൊണ്ട് പടച്ച റബ്ബിനു മാത്രം അവകാശപ്പെട്ടതാണ് വ്യവസ്ഥകൾക്കതീതമായ കാര്യം. മറിയം ബീവിയുടെ മുമ്പിൽ മലക്ക് വന്നുകൊണ്ട് പറഞ്ഞു, നിനക്കൊരു കുട്ടിയുണ്ടാകാൻ പോകുന്നു, അതിനുവേണ്ടി അള്ളാഹ് അയച്ച ദൂതനാകുന്നു ഞാൻ. ഖാല ഇന്നി റസൂലു റബ്ബികി ലിഅഹബ ലകി ഗുലാമൻ സകിയ്യ. പരിശുദ്ധനായ സന്താനത്തെ നൽകുവാനായി അള്ളാഹ് അയച്ച ദൂതനാകുന്നു ഞാൻ. എന്താ മറിയം ബീവി ചോദിച്ചത്? എനിക്കെങ്ങനെ കുട്ടിയുണ്ടാകാം? എനിക്കെങ്ങനെ കുട്ടിയുണ്ടാവും? കാരണം എന്താ? വലം യംസസ്നീ ബശർ വലം അകു ബഗിയ്യാ. എന്നെ ഒരു മനുഷ്യനും ഒരു പുരുഷനും സ്പർശിച്ചിട്ടില്ലല്ലോ, ഞാനാണെങ്കിൽ തെമ്മാടിയായ പെണ്ണുമല്ല, അഥവാ ന്യായമായ വഴിക്ക് ഭർത്താവ് സ്പർശിച്ചിട്ടില്ല, ന്യായമല്ലാത്ത വഴിയിൽ സ്പർശിക്കാൻ ഞാനൊരു തെമ്മാടിയുമല്ല വേശ്യയുമല്ല. ന്യായമായോ അന്യായമായോ ഒരു പുരുഷ സ്പർശനം ഉണ്ടാകുമ്പോഴാ ഗർഭമുണ്ടാവുക. ആ രണ്ടു വഴിക്കും സ്പർശനമുണ്ടായിട്ടില്ല, ലൈംഗിക ബന്ധമുണ്ടായിട്ടില്ല, പിന്നെങ്ങനെയാ കുട്ടിയുണ്ടാവുക? വ്യവസ്ഥയില്ലല്ലോ, പിന്നെങ്ങനെ കാര്യം നടക്കുക? എന്താ മലക്കിന്റെ മറുപടി? ഖാല കദാലികി. ശരിയാ, നീ പറഞ്ഞ ശരിയാണ്, വ്യവസ്ഥ ഉണ്ടായിട്ടില്ല. പക്ഷേ ഖാല റബ്ബുകി ഹുവ അലയ്യ ഹയ്യിൻ, നിന്റെ റബ്ബ് പറയുന്നു എനിക്കത് എളുപ്പമാണ്. കണ്ടോ, അള്ളാഹ്ക്ക് എളുപ്പ. കാരണം എന്താണ്? പുരുഷൻ സ്പർശിച്ചാൽ, ലൈംഗിക ബന്ധമുണ്ടായാൽ ഗർഭിണിയാവുക എന്ന വ്യവസ്ഥ വെച്ചത് ആരാ? അള്ളാഹു തആല. ആ പടച്ച റബ്ബിന് ഈ വ്യവസ്ഥ ഇല്ലാതെയും ഒരു കുട്ടിയെ സൃഷ്ടിക്കാൻ കഴിയില്ല, ആ ഗർഭാശയത്തിന് കഴിയും. അതുകൊണ്ടാണ് പറഞ്ഞത് എന്റെ റബ്ബിന് എളുപ്പമാണ്. ചിലർ പറഞ്ഞത് സി എം മടവൂന് എളുപ്പമാണ്. അപ്പൊ അത് പറയല്ല, അത് പറയല്ല. ഹേ, കൊടുത്ത കഴിവല്ലേ, അങ്ങനെ കഴിവ് കൊടുക്കൂല, അങ്ങനെ കഴിവ് കൊടുക്കൂല. കാരണം ആ കഴിവ് കൊടുത്താൽ അള്ളാഹു തആല അവന്റെ ഖുദ്റത്ത് മറ്റൊരാൾ കൊടുത്തു എന്നർത്ഥം. അഥവാ അള്ളാഹ് സ്വയം പങ്കുകാരനെ സ്വീകരിച്ചു. അള്ളാഹു സ്വയം ഒരു പങ്കാളിയെ സ്വീകരിച്ചു, തന്റെ ഖുദ്റത്ത് ഒരു പടപ്പിനും കൂടി കൊടുത്തിട്ട് അവനെ പങ്കാളിയായി സ്വീകരിച്ചു. നമ്മോട് പറയാ അള്ളാഹു പങ്കു ചേർക്കാൻ പാടില്ല, അള്ളാഹ് സ്വയം പങ്കാളിയെ സ്വീകരിക്കുകയും ചെയ്യാ, അതുണ്ടാവോ? അതോട് ഇസ്ലാം പൊളിഞ്ഞില്ലേ? നബിമാരെ പറഞ്ഞേക്ക് അള്ളാഹു തആല എന്തിന് റബ്ബിൽ പങ്കു ചേർക്കാൻ പാടില്ല, അള്ളാഹിന്റെ പങ്കൊക്കെ അള്ളാഹ് മറ്റേ കൊടുത്തിട്ട് സ്വയം പങ്കാളി അള്ളാഹ് സ്വീകരിക്കുകയും ചെയ്യുക, നഊദുബില്ലാ, അതുണ്ടാവില്ല. അങ്ങനെ ഉണ്ടായ ഖുർആൻ മൊത്തം പൊളിഞ്ഞു, ദീന് മൊത്തം പൊളിഞ്ഞു, അമ്പിയാക്കൾ വന്ന് മുഴുവൻ ബാത്തിലായി പോയി. അതൊന്നില്ല. എന്താണ്ട് കൊടുത്തൂടെ? അങ്ങനെ കൊടുക്കൂല. അള്ളാന്റെ സിഫത്ത് ഒരു പടപ്പിനും കൊടുക്കൂല, അള്ളാഹുവിന്റെ സവിശേഷത ഒരു പടപ്പിനും കൊടുക്കൂല, റബ്ബിന്റെ പ്രവർത്തികൾ ഒരു പടപ്പിനുമില്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, ഒരു തുല്യനായി ആരും തന്നെ ഇല്ല. അതുകൊണ്ടാ മലക്ക് പറഞ്ഞത് ഖാല റബ്ബുകി ഹുവ അലയ്യ ഹയ്യിൻ, എന്റെ റബ്ബ് പറഞ്ഞിരിക്കുന്നു എനിക്കത് എളുപ്പമാണ്. അത് റബ്ബിന് മാത്രമേ എളുപ്പമുള്ളൂ, വേറെ ആർക്കും എളുപ്പമില്ല. അതൊരു പടപ്പിനും എളുപ്പമാണ് എന്ന് വന്നാൽ ആ പടപ്പിനെ പടച്ചോനെ പോലാക്കി. പുരുഷ സ്പർശനമുണ്ടായി ഗർഭിണിയാവലോ അത് വ്യവസ്ഥയാണ്, അല്ല വെച്ച വ്യവസ്ഥയാണ്. അത് വിവാഹം കഴിഞ്ഞിട്ടാണെങ്കിൽ ഹലാലായി, വിവാഹം കഴിക്കാതെയാണെങ്കിൽ ഹറാമായി എന്നേ ഉള്ളൂ. റിസൾട്ട് ഒന്നാണ്, രണ്ടിനും ഗർഭമുണ്ടാവും. ഒന്ന് ഹലാലായ വഴിയാണ്, മറ്റൊന്ന് ഹറാമായ വഴിയാണ്. രണ്ടും അല്ല വെച്ച വ്യവസ്ഥയാണ്. എന്നാ തങ്ങപ്പാപ്പ പറയാ, ആ ഓക്ക് കുട്ടികളുണ്ടാവട്ടെ എന്നിട്ട് പറഞ്ഞു, കെട്ടിച്ചിട്ടില്ല ഒന്നുമില്ല, ഓക്ക് ഗർഭമുണ്ടായും ചെയ്തു. അത് കറാമത്തെ നമ്മൾ കൂട്ടൂല, അത് കൂട്ടില്ല കറാമത്തായിട്ട് അത് മറ്റെന്തോ തട്ടിപ്പുണ്ട്, വല്ല എന്തോ ഒരു ഒരു വേണ്ടത്ര ചെയ്തിട്ടുണ്ടെന്നേ വിചാരിക്കുള്ളൂ. അങ്ങനത്തെ കഴിവ് തങ്ങപ്പാപ്പാക്കില്ല, അങ്ങനത്തെ കഴിവല്ല കൊടുത്തിട്ടില്ല. അത് നമ്മളും സമ്മതിക്കുന്നുണ്ട്. അത് റബ്ബിന് മാത്രമുള്ളതാണ്. കും ഫയക്കൂൻ. അത് ആദം നബിയെ പഠിച്ചത് ഒരു ഉമ്മയും ബാപ്പയും ഇല്ലാതെ ആദം നബിയെ സൃഷ്ടിച്ചു. ഒരു ഉമ്മയും ബാപ്പയും ഇല്ലാതെ ഹവ്വാ ബീവിയെ സൃഷ്ടിച്ചു. ആദം നബിയുടെ വാരിയിൽ നിന്ന് നടത്തുന്നു. അപ്പൊ വാരിയിൽ നിന്ന് വേറെ ഉണ്ടാക്കാൻ പറ്റൂ? അള്ളാഹ്ക്ക് പറ്റൂ. കാരണം എന്താ? ഇന്ദ്രിയത്തിൽ നിന്ന് പുതിയ ആളെ സൃഷ്ടിക്കുക അള്ള പഠിച്ചു വെച്ച വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥ ആർക്ക് ഉപയോഗപ്പെടുത്താം എന്ന് അള്ളാഹു തആലാക്കോ ഈ വ്യവസ്ഥയൊന്നും വേണ്ട. അതുകൊണ്ട് ആദം നബിയെ പടച്ചു ഉമ്മയും ബാപ്പയും ഇല്ലാതെ, ഹവ്വാ ബീവിയെ പടച്ചു ഒരു പുരുഷനിൽ നിന്ന് മാത്രം, സ്ത്രീയില്ലാതെ. ഈസാ നബിയെ സൃഷ്ടിച്ചു ഒരു പെണ്ണിൽ നിന്ന് മാത്രം, പുരുഷനില്ലാതെ, ബാപ്പയില്ലാതെ. ഒന്ന് ഉമ്മയിൽ നിന്ന് മാത്രം, മറ്റൊന്ന് പെണ്ണില്ല ആണിൽ നിന്ന് മാത്രം, മറ്റൊന്ന് ആണും പെണ്ണുമില്ലാതെ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ചു ആദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. അത് അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ. എന്നാ ഇനി ബാക്കി എല്ലാവരും അള്ളാഹ്ക്ക് അങ്ങനെ വെച്ചാ പോരെ? കല്യാണം കഴിക്കും വേണ്ട, ഗർഭമുണ്ടാകും വേണ്ട, ഈ വക ബുദ്ധിമുട്ടൊന്നുമില്ല, അതങ്ങനെ വെറുതെ മനുഷ്യന്മാരെ പൊട്ടിമുളിച്ച് വരിക എന്ന് സിസ്റ്റം അള്ളാഹ്ക്ക് വെച്ചാ പോരെ? വെച്ചാ മതി. പക്ഷെ അത് വെച്ചാൽ ദുന്യാവിന്റെ സിസ്റ്റം പൊളിയും, ദുന്യാവിന്റെ സന്തുലിതാവസ്ഥ തകരും, മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റാതാകും. അതുകൊണ്ട് അള്ളാഹു തആല ഇവിടെ ഒരു വ്യവസ്ഥ വെച്ചു. ഈ ലോകം കൃത്യമായി മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്കല്ല വ്യവസ്ഥ വെച്ചെന്നു, അള്ളാഹ്ക്കല്ല വ്യവസ്ഥ. ഈ വ്യവസ്ഥകൾക്ക് അപ്പുറമുള്ള കഴിവ് അള്ളാഹു തആലാക്ക് മാത്രം. ആ കഴിവിനാണ് അദൃശ്യമായ കഴിവ് എന്ന് പറയാം, അതിനാണ് അസാധാരണമായ കഴിവ് എന്ന് പറയാം, അതിനാണ് അഭൗതികമായ കഴിവ് എന്ന് പറയുക, അതിനാണ് മറഞ്ഞ വഴിക്കുള്ള കഴിവ് എന്ന് പറയുക. ആ കഴിവ് അള്ളാഹു തആലാക്ക് മാത്രമേ ഉള്ളൂ. അത് അമ്പിയാക്കൾക്കുമില്ല, ഔലിയാക്കൾക്കുമില്ല, മൊയ്തീൻ ശൈഖിനുമില്ല, റിഫായി ശൈഖിനുമില്ല, സി എം മടവൂരിനുമില്ല, ജിന്നിനുമില്ല, മലക്കിനുമില്ല, ഒരു പടപ്പിനുമില്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. പടച്ച റബ്ബിന് മാത്രമേ ഉള്ളൂ അത്തരം കഴിവും കാര്യങ്ങളൊക്കെ. ബാക്കി ഏതു സൃഷ്ടിയും അള്ളാഹു നിശ്ചയിച്ച വ്യവസ്ഥ എന്താണോ ആ വ്യവസ്ഥ പ്രകാരം പ്രവർത്തിക്കുന്നു എന്ന് മാത്രം, അതല്ലാത്ത മറ്റൊന്നുമില്ല. ഇനി അല്ലാത്തൊരു കഴിവുണ്ട് എന്ന് വിശ്വസിച്ചാൽ, കേൾവിയുണ്ട് വിശ്വസിച്ചാൽ, കാഴ്ചയുണ്ട് എന്ന് വിശ്വസിച്ചാൽ, പ്രവൃത്തിയുണ്ട് എന്ന് വിശ്വസിച്ചാൽ, ആ വിശേഷണത്തിൽ ആ സൃഷ്ടിയെ അവൻ റബ്ബിൽ പങ്കു ചേർത്തു. അതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്.
അപ്പൊ സംഘാടകർ നമ്മളെ സമീപിക്കുന്നുണ്ട്.
സംഘാടകർ ശ്രമിക്കുന്നുണ്ട്.
ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട ഇതിന്റെ ചെലവുകൾക്ക് വേണ്ടിയാണ്. എല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കുക. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അത്ത അത്തരമൊരു കഴിവ് ഒരു സൃഷ്ടിക്കുണ്ടെന്ന് വിശ്വസിക്കുന്നതോടുകൂടി ആ വിശേഷത്തിൽ പങ്കു ചേർത്തു അള്ളാഹുവിൽ.
കഴിവ് കൂടി അല്ലാഹുവിൻ.
നബിയുടെ മുമ്പിൽ വന്നൊരാൾ പറയുന്നു, നബിയെ, മാ ശാ അല്ലാഹു വശിഅത യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, അള്ളാഹും നിങ്ങളും ഉദ്ദേശിച്ചാൽ അതാണ് സംഭവിക്കുക.
നബിയെ ഉദ്ദേശിച്ചാൽ
അള്ളാഹു റസൂലും വിചാരിച്ചാൽ അതുണ്ടാകുന്നു.
വിചാരിച്ചാൽ നബിയുടെ പ്രതികരണം
എന്താ നബിയുടെ പ്രതികരണം? അജഅൽതനീ ലില്ലാഹി നിദ്ദ, അള്ളാഹ്ക്ക് തുല്യമാക്കുകയാണോ?
ാണോ?
കണ്ടോ, ഇലാഹാന്ന് വിശ്വസിച്ചിട്ടില്ല, സ്വയം കഴിവ് വകച്ചു കൊടുത്തിട്ടില്ല, നബി ആരാധിച്ചിട്ടില്ല, നബിയോട് പ്രാർത്ഥിച്ചിട്ടില്ല. ആകെ പറഞ്ഞെന്താ?
എന്താ?
അള്ളാഹും റസൂലും ഉദ്ദേശിച്ചാൽ അക്കാര്യം നടക്കും.
അള്ളാഹും റസൂലും ഉദ്ദേശിച്ചാൽ അക്കാര്യം നടക്കും.
മശീഅത്ത്, ഉദ്ദേശം എന്ന സിഫത്തിൽ അള്ളാഹിന്റെ കൂടെ നബിയെ ചേർത്തി പറഞ്ഞു.
അത് ഉദ്ദേശം എന്ന സിഫത്തിൽ അള്ളാഹിന്റെ കൂടെ നബിയെ ചേർത്തി പറഞ്ഞു.
അള്ളാഹിന്റെ സിഫത്താണ് മശീഅത്ത്, ഇറാദത്ത്, ഉദ്ദേശിക്കുക.
അള്ളാഹിന്റെ സിഫത്താണ് മശീഅത്ത്, ഇറാദത്ത്, ഉദ്ദേശിക്കുക.
അള്ളാഹ് വിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞ വാക്കാണ് മാഷാ അല്ലാഹു കാന വമാ ലം യശഅ ലം യകുൻ.
ഒരുപാട് സ്ഥലത്ത് പറഞ്ഞ വാക്കാണ്.
അള്ളാഹ് ഉദ്ദേശിച്ചാൽ ഉണ്ടാകും, ഉദ്ദേശിക്കാത്ത ഉണ്ടാവുകയില്ല.
ഉണ്ടാവും, ഉണ്ടാവും.
വമാ തശാഉന ഇല്ലാ അൻ യശാ അല്ലാഹ്, നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ പോലും അള്ളാഹു ഉദ്ദേശിക്കണം എന്നൊക്കെ അള്ളാഹ് ഖുർആനിൽ പരിചയപ്പെടുത്തി. ഈ മശീഅത്ത്, ഉദ്ദേശം, ഇറാദത്ത്, ഉദ്ദേശം എന്ന സിഫത്ത്, എന്ന വിശേഷണം അള്ളാഹുവിനും റസൂലിനും ചേർത്തി പറഞ്ഞു.
മശീഅത്ത്, ഉദ്ദേശം, ഇറാദത്ത്, ഉദ്ദേശം എന്ന സിഫത്ത് വിശേഷണം അള്ളാഹുവിനും റസൂലിനും ചേർത്തി പറഞ്ഞു.
മാ ഷാ അല്ലാഹു വശിഅത യാ റസൂലല്ലാഹ്. യാ അള്ളാഹ് എന്നല്ല വിളിച്ചത്, യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലേന്നാ. അപ്പൊ തന്നെ അള്ളാഹ് എല്ലാം ഉറപ്പാണല്ലോ, ഇലാഹ എല്ലാം ഉറപ്പാണല്ലോ.
ഇലാഹല്ല ഉറപ്പാണല്ലോ.
അപ്പൊ ഇലാഹ ആക്കിയാലേ ശിർക്കാവുള്ളൂ എന്ന് ഉസ്താദ്മാര് പറഞ്ഞ് പറ്റിക്കും. അപ്പൊ അതല്ല, ഇവിടെ ഇലാഹേന്ന് വിളിച്ചിട്ടില്ല നബിയെ, സൃഷ്ടാവേന്ന് വിളിച്ചിട്ടില്ല, സ്വയം കഴിവുണ്ട് പറഞ്ഞിട്ടില്ല.
അതല്ല, നബിയെ പറഞ്ഞിട്ടില്ല.
അള്ളാന്റെ റസൂലേ നിങ്ങളും അള്ളാഹും ഉദ്ദേശിച്ചാൽ.
റസൂലേ, ഉദ്ദേശിച്ചാൽ മറുപടി ആക്കാണോ?
നബിയുടെ മറുപടി, നീ എന്നെ അള്ളാനെ പോലെ ആക്കാണോ? കണ്ടോ? അപ്പൊ അത്രയേ ഉള്ളൂ ശിർക്ക് വരാൻ.
ശിർക്ക് വരാൻ
പടച്ച റബ്ബിന് മാത്രമുള്ള മശീഅത്ത് ഒരു പടപ്പിന് വകവെച്ചു കൊടുക്കുമ്പോഴേക്ക് ശിർക്കെന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു.
സമാനമായ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. മുജാഹിദ് പ്രസ്ഥാനം നൂറ് കൊല്ലം ഇവിടുത്തെ സമസ്തക്കാരുമായി ഏറ്റുമുട്ടിപ്പോന്നത് ഈ ഒരു മർമ്മത്തിലാണ്.
മർമ്മത്തിലാണ്.
സമസ്തക്കാരെ പറഞ്ഞു അതൊന്നുമല്ല, അങ്ങനത്തെ വ്യവസ്ഥയും അങ്ങനത്തെ സിസ്റ്റമൊന്നുമില്ല, അള്ളാഹ് കൊടുത്ത ആർക്കും എന്തും കൊടുക്കാം, ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, അള്ളാഹ് കണക്കില്ലാതെ കൊടുക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇതെല്ലാം ഇവിടെ പാസ്സാക്കിയത്. അങ്ങനെ വ്യവസ്ഥ, സിസ്റ്റം, ദൃശ്യം അദൃശ്യം അതൊന്നുമില്ല, അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയതാണ്, അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല, അള്ളാഹ് കൊടുത്താ പിന്നെ കണക്കൊന്നുമില്ല. അപ്പൊ ലോകം നിയന്ത്രിക്കാനുള്ള കഴിവ് അല്ല സി എം മടവന് കൊടുത്തു വിചാരിച്ചാൽ മതി, അപ്പൊ ശിർക്കാവൂല എന്നാ പോലും പറഞ്ഞു. ലോകം നിയന്ത്രിക്കാനുള്ള കഴിവ് അള്ളാഹ് കൊടുത്തു എന്ന് വിശ്വസിച്ചാൽ പിന്നെ ശിർക്കില്ല.
കൊടുത്തു
കാരണം അള്ളാഹ്ക്കാരും കൊടുത്തതല്ല, സ്വയം ഉള്ളതാണ്. മൊയ്തീൻ ഷെയ്ഖിന് സ്വയമില്ല, സി എം മടവന് സ്വയമില്ല, അത് അള്ളാഹ് കൊടുത്തതാണ്, അപ്പൊ അള്ളാഹിനെ പോലെ അല്ലല്ലോ എന്നാണ് അവരെ പറഞ്ഞു പറ്റിച്ചത്. അതുകൊണ്ട് അള്ളാഹ് കൊടുത്തു എന്ന് വിശ്വസിച്ചാൽ പിന്നെ പ്രശ്നമില്ല, അപ്പൊ എന്തും ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് മാലപ്പാട്ടും മൗലിദുമൊക്കെ ഈ കണ്ട എല്ലാ പിടുത്തം വിട്ട അന്ധവിശ്വാസം കയറി വന്നത്. നരകം വരെ ഞാൻ പൂട്ടിപ്പോകുമെന്ന് പറഞ്ഞത് മൊയ്തീൻ ഷെയ്ഖിനെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ട്.
നരകം പൂട്ടുമായിരുന്നു. ലൗലാ റസൂലുള്ളാഹി ബില്ലഹദി സാബിഖു ലഅഗ്ലഖതു അബ്വാബൽ ജഹീമി ബിഅളമതി. നബി തങ്ങൾ വന്ന് പറഞ്ഞു പോയല്ലോ നരകമുണ്ട് എന്ന്, അല്ലെങ്കിൽ എന്റെ മഹത്വം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ നരകം പൂട്ടിപ്പോകുമായിരുന്നു. നരകം അടച്ചു പൂട്ടാൻ പൂതിയുണ്ട്, പക്ഷേ നബി പറഞ്ഞില്ലേ നരകമുണ്ട്, ഇനിയിപ്പോ ഞാൻ പൂട്ടിയാ പിന്നെ അത് പ്രശ്നമാണ്, അതുകൊണ്ട് ഞാൻ പൂട്ടുന്നില്ല എന്ന് മൊഹിദ്ദീൻ ഷെയ്ഖ് പറഞ്ഞു എന്നാണ് ഷെയ്ഖിന്റെ പേരിൽ പ്രചരിപ്പിക്കുന്ന കവിതയിലുള്ളത്. സ്വർഗം കത്തിച്ചു കളയാൻ റാബിയത്ത് നബിയെ പോയി എന്നാണ് സൂഫി കഥ. റാബിയത്ത് നബിയെ ഒരു തീയും കൊണ്ട് പോവുക. അപ്പൊ എവിടേക്കായി പോണോ? ഞാൻ സ്വർഗം തീ കൊടുക്കാൻ പോവുകയാണ്. സ്വർഗം തീ കൊടുക്കാൻ എന്താ അത്? സ്വർഗം വേണ്ട, സ്വർഗത്തിന് വേണ്ടി മനുഷ്യന്മാർ ഈ ഭാഗത്ത് നിൽക്കണേ, അത് ശരിയാവൂല, അവിടെ സ്വർഗം തീ കൊടുക്കുകയാണ്. അപ്പൊ ബാറ സൂഫി എന്ന് നിങ്ങൾ തൽക്കാലം തീ കൊടുക്കല്ലേ, കാരണം സ്വർഗം ഉണ്ടായിട്ടന്നെ മനുഷ്യന്മാർ നിസ്കരിക്കണില്ല, അത് തീ കൊടുത്തു പോയാൽ പിന്നെ ഇതും ഇല്ലാതാവും. ആ എന്നാ അവിടെ നോട്ടെ, അതുകൊണ്ട് തൽക്കാലം സ്വർഗം കഴിച്ചിലായി, അല്ലെങ്കിൽ മുപ്പത്തി കത്തിച്ചു പോയി. ഇതാ ഇവിടുത്തെ വിശ്വാസം. കാരണം എന്താ? അള്ള കഴിവെടുത്തു എന്നാണ്. അള്ള കഴിവാണ് കൊടുത്താ പിന്നെ പ്രശ്നമില്ല. പിന്നെ ഓർക്ക് ആകാശം ഭൂമിയും എല്ലാ ലോകങ്ങളും എല്ലാം അവരെ കൈവശമായി. അവര് വിചാരിച്ച പോലെ ഭൂമി ഒരുണ്ട പോൽ എൻ കയ്യിലെന്നോവർ, ഭൂമി അതൊക്കെയും ഒരു ചുമടെന്നോവർ. ഭൂമിയിലുണ്ട പോലെ എന്റെ കയ്യിലാണ്, അത് അള്ള കഴിവെടുത്തു എന്ന് വിശ്വസിച്ച പ്രശ്നമില്ല. ഇതാണ് ഇവിടുത്തെ സമസ്തക്കാരന്റെ വിശ്വാസം. അപ്പൊ ആർക്കും എന്തുമാവാം. അതാ കറാമത്ത് മുസിത്ത് പറഞ്ഞ ഇവിടെ ബേജാറാക്കണത്. ഒരാണ്ട് പറഞ്ഞാ പറഞ്ഞ പോലെ ഉണ്ടാകും, ഒരു നോക്കിയാ നോക്കിയ പോലെ ഉണ്ടാകും, ഒരു വിചാരിച്ചാ വിചാരിച്ച പോലെ ഉണ്ടാകും. അതിലൊക്കെ അള്ളാന്റെ കഴിവ് കൊടുത്തിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് നരകത്തിലാക്കാനും സ്വർഗത്തിലാക്കാനും ഹിദായത്ത് കൊടുക്കാനും ദലാലത്തിലാക്കാനും എല്ലാത്തിനുമുള്ള കഴിവ് അവർക്കുണ്ട്. അത് അള്ളാഹ് കൊടുത്ത കഴിവാന്ന് വിശ്വസിച്ചാൽ പിന്നെ ശിർക്കിന്റെ പ്രശ്നമില്ല എന്ന് പറഞ്ഞു പഠിപ്പിക്കുക വഴി എല്ലാ ശിർക്കിനെയും വെള്ളപൂശാനാണ് ഈ നാട്ടിൽ സാഹചര്യം ഉണ്ടായത്. അപ്പൊ നമ്മൾ സാധാരണ കൂട്ടരെ ഇത് ശരിയല്ല, അങ്ങനെയൊന്നും കഴിവല്ല കൊടുക്കൂല, അതൊന്നുമില്ല. ഈ അബൗദികമായ കഴിവ് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ, അത് മഹാന്മാർക്കില്ല, അമ്പിയാക്കൾക്കില്ല, ഔലിയാക്കന്മാർക്കില്ല. ഒരുപാട് ആയത്തും ഹദീസും കൂടി പറഞ്ഞെടുക്കും. ഇവിടെ ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൊണ്ണൂറ് വയസ്സ് വരെ കുട്ടിയില്ലാതെ പരീക്ഷിക്കപ്പെട്ടു. ഇങ്ങനെ കഴിവുണ്ടെങ്കിൽ പിന്നെ അതിനർത്ഥമുണ്ടോ? സക്കരിയ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എൺപത് വയസ്സ് വരെ കുട്ടികളില്ലാതെ പരീക്ഷിക്കപ്പെട്ടു. ഈ കഴിവുണ്ടെങ്കിൽ അങ്ങനത്തെ വല്ല പ്രശ്നമുണ്ടോ? ദാവൂദ് നബി അയ്യൂബ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പതിനാല് കൊല്ലം രോഗിയായി കഴിഞ്ഞു. രോഗം ശിഫാക്കാതെ കഴിവ് അല്ലാഹ് കൊടുത്തതാണെങ്കിൽ പിന്നെ ഈ വക പ്രയാസം ഉണ്ടാവും. പതിനാല് കൊല്ലം ആ രോഗിയായി കഴിഞ്ഞത്. ആട് പറഞ്ഞാ രോഗം മാറുമെങ്കിൽ അയ്യൂബ് നബിക്കാണ് പറഞ്ഞ പോലെ പിന്നെ ഇത് പരീക്ഷണമായി കാണാൻ പറ്റും. മടഞ്ഞ കാലം അറിയാത്ത എത്ര പ്രശ്നമുണ്ടായി. ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മോൻ അറക്കാൻ കൊണ്ടുപോയി ത്യാഗമായി പറയുന്നു. മടഞ്ഞ കാര്യം അറിയുമായിരുന്നുവെങ്കിൽ അത് ത്യാഗമാകുമോ നമ്മൾ ചോദിക്കലുണ്ട്. കാരണം അത് അറക്കാൻ കൊണ്ടുപോയി അദ്ദേഹത്തിന് അറിയാ അറക്കേണ്ടി വരൂല, ഇത് വെറുതെ നാടകമാണ്, അല്ല ആകാശത്തിന് ആടിനെ ഇറക്കി തരും, അതിനെ അറക്കുള്ളൂ, എന്റെ മോൻ അറക്കൂല എന്നറിയുമെങ്കിൽ പിന്നെ അറക്കാൻ കൊണ്ടായത് ത്യാഗമാണോ?
ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ സാധാരണക്കാർക്ക് പറഞ്ഞു, കൂട്ടരെ നിങ്ങൾ വലിയ അപകടത്തിലാണ്, നിങ്ങൾ ശിർക്കിലാണ്, ഉസ്താദുമാരെ പറ്റിക്കുകയാണ്, ഇത് ശരിയല്ല. അഭൗതികമായ കഴിവ് അള്ളാഹ്ക്കേ ഉള്ളൂ, ഒരു പടപ്പിനുമില്ല. ഇപ്പോഴത്തെ മാലപ്പാട്ട് വരുമ്പോഴോ ഇബ്രാഹിം സ്വലാം മോനെടുക്കാൻ കൊണ്ടുപോയപ്പോ മുഹിദ്ദീൻ ശൈഖാണ് ഫത്വ കൊടുത്തത്, ഇതാണ് അള്ളാഹ്ക്ക് തൽക്കാലം ഒരു ആടിനിറക്കി കൊടുത്താൽ മതി. വകുന്തു മഅ ഇബ്രാഹീമ മുൽഖം ബിനാരിഹി വമാ ബാറദ النيران ഇല്ലാ ബിദഅവതി വകുന്തു മഅ ഇസ്മാഈല ഫി الذبح شاهدا وليس نزول الكبش ഇല്ലാ ബിഫത്വതി. ഇസ്മായിൽ നബി അറക്കാൻ കൊണ്ടുപോകുമ്പോൾ ഞാനുണ്ടായിരുന്നു സാക്ഷിയായിക്കൊണ്ട്. പകരം ആടിനെ ഇറക്കി കൊടുത്തത് എന്റെ ഫത്വ കൊണ്ടല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ് മാലപ്പ. അതും വിശ്വസിക്കാൻ കാരണം എന്താ? അല്ല കൊടുത്ത കഴിവാൻ. നബി തങ്ങൾ മിഅ്റാജ് യാത്ര പോയി, ജിബ്രീൽ സ്വലാത്തു വസ്സലാം കൊണ്ടുപോയി. ബഹ്റിനൂറിലേക്ക് എത്തിയപ്പോ ജിബ്രീൽ പറഞ്ഞു, ഇനി നിങ്ങൾ പോയിക്കോളാം, എനിക്ക് പോരാൻ പെർമിഷൻ ഇല്ല. അത്താലി ബഹ്റിൻ നൂരി ജിബ്രീലുൻ വഖഫ് ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. നിങ്ങൾ പോയിക്കൊള്ളുക, എനിക്ക് പെർമിഷൻ ഇല്ല, ഇതുവരെ പോയാലേ പെർമിഷൻ ഉള്ളൂ. അവിടുന്ന് നബി ഒറ്റയ്ക്ക് പോയി. ഒറ്റയ്ക്ക് പോയി നബിക്ക് വഴി തെറ്റി, നബിന് ചവിട്ട് തെറ്റി, നബി താഴോട്ട് വീണു. താഴോട്ട് വീണപ്പതാ ഒരാൾ ഓടി വന്ന് ഷോൾഡർ കാണിച്ചു കൊടുത്തു, ഇവിടെ ചവിട്ടിക്കൊള്ളുകയാണ്. ഏതാ ഒരുവിധം ചവിട്ടി രക്ഷപ്പെട്ട് തൽക്കാലം വീഴാതെ. നിങ്ങൾ ആരാ? ഞാൻ മൊയ്തീൻ ശൈഖാണ്. എവിടേക്കാ പോണോ ചോദിച്ചു. ഞാൻ അള്ളാനെ കാണാൻ പോവാ. എന്നാ ശരി, ഞാൻ കൊണ്ടാക്കി തരാം. സിദ്റത്തുൽ മുൻതഹ എന്ന സ്ഥലത്ത് നിന്ന് സിനഹർ നബിയോർക്ക് ഏർമാനമായോവർ അവരെ ചുമന്നെന്ന് കാബ കൗസൈനിയിൽ എത്തിച്ച് ബർക്കത്തും വാങ്ങിത്തേളിന്തോവർ എന്ന് പാട്ട് കാണാം. അവിടെ കൊണ്ടുപോയി നിർത്തിക്കൊടുത്തു. അള്ളാഹിനെ മുമ്പ് കൊണ്ട് എന്താ വർത്താനം പറഞ്ഞു, ഞാൻ പോവട്ടെ എന്ന് പറഞ്ഞിട്ട് ബർക്കത്തും വാങ്ങിയ മൊയ്തീൻ ശൈഖ് പോന്നു. അന്ന് നബി കൊടുത്ത ബർക്കത്താണ്, മോനെ എന്റെ കാല് നിന്റെ ഷോൾഡർ തട്ടിയല്ലോ, അതുകൊണ്ട് നിന്റെ കാല് എല്ലാരെ ചുമലിലും ഉണ്ടാകും. നബിന്റെ കാല് ചവിട്ടിയ ഔലിയ വേറല്ല. അപ്പൊ എന്റെ കാല് നിന്റെ ചുമലിൽ തട്ടിയത് കൊണ്ട് നിന്റെ കാല് ഇനി എല്ലാവരുടെ ചുമലിലും ഉണ്ടാകും. അതാ ഖുതുബയത്ത് പറഞ്ഞത്, അത് ഖുൽത ബിൽ ഇദ്നി മിൻ മൗലാക മുഅ്തമിറ ഖദമി അലാ റഖബാത്തിൽ ഔലിയാഇ തുറാ. എന്റെ കാൽപ്പാദം എല്ലാ ഔലിയാക്കന്മാരുടെയും ഷോൾഡറിൽ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചവരാണല്ലോ ശൈഖേ നിങ്ങൾ എന്ന് ഖുതുബിയത്ത് കാണാം. പൊട്ട വിഷയമല്ല. ഏതായിരുന്നാലും ശരി. അപ്പൊ സമസ്തക്കാരെ സംബന്ധിച്ചെന്താണ് ഭൗതിക കഴിവ് അഭൗതിക കഴിവ് ആ വക പ്രശ്നമൊന്നുമില്ല. അല്ല ചെയ്യുന്ന ഏത് പണിയും അമ്പ്യാവുയാക്കന്മാര് ചെയ്യും. അല്ല പറയുന്ന എന്ത് കാര്യം ഓല് പറഞ്ഞാൽ നടക്കും. അല്ല നോക്കും പോലെ നോക്കും, അല്ല കാണും പോലെ കാണും, അല്ല കേൾക്കും പോലെ കേൾക്കും. സി എം മടവൂരിന്റെ ചരിത്ര പുസ്തകം എഴുതി വെച്ചു, മഹാന്മാരെ കുറിച്ച് അള്ളാഹു കാണും പോലെ കാണുകയും കേൾക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും എന്ന് എഴുതി വെച്ചു. നമ്മൾ സമസ്തന്റെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ടാവും ക്ലിപ്പ്. എന്താ? അല്ല ചെയ്യുന്ന എല്ലാം ചെയ്യും, പക്ഷെ അല്ല ചെയ്യുന്ന പോലെ ചെയ്യൂല.
എന്താ വ്യത്യാസം?
എന്താ വ്യത്യാസം?
അള്ളാഹ്ക്ക് സ്വയമുള്ളതാണ്, ഇവർക്കോ അള്ളാഹ് കൊടുത്തതാണ്.
അള്ളാഹ് സ്വയമുള്ളതാണ്, ഇവർക്ക് കൊടുത്തതാണ്, അള്ളാഹനെ പോലല്ല.
അപ്പൊ അള്ളാഹിനെ പോലല്ല. ബാക്കി അള്ള ചെയ്യുന്ന എന്ത് കാര്യം മഹാന്മാര് ചെയ്യും, ഏത് കാര്യം മഹാന്മാര് ചെയ്യുന്ന, അല്ല ഭൗതിക അഭൗതികം, സാധാരണം അസാധാരണം, ആ വ്യത്യാസമൊന്നുമില്ല.
ബാക്കി അള്ള ചെയ്യുന്ന എന്ത് കാര്യം മഹാന്മാര് ചെയ്യും, ഏത് കാര്യം മഹാന്മാര് ചെയ്യും, ഭൗതിക അഭൗതികം സാധാരണ അസാധാരണം ആ വ്യത്യാസമൊന്നുമില്ല.
അത് തെളിവുണ്ടാക്കാൻ നോക്കിയവർ.
തെളിവുണ്ടാക്കാൻ നോക്കിയവർ.
അതുകൊണ്ട് ആ നിലക്ക് തേടിയാൽ അത് പ്രാർത്ഥനയല്ല.
അതുകൊണ്ട് ആ നിലക്ക് തേടിയാൽ അത് പ്രാർത്ഥനയല്ല.
അപ്പൊ മൊയ്തീൻ ശൈഖ് ഈമാനോടെ മരിപ്പിക്കണേ എന്ന് തേടിയാൽ ദുആ അല്ല എന്നവര് പറഞ്ഞു.
ഈമാനോട് മരിപ്പിക്കണേ അല്ല എന്ന് പറഞ്ഞു.
ദുആ അല്ല.
അല്ല, ആകണമെങ്കിൽ എന്ത് വേണം?
ദുആ ആകണമെങ്കിൽ എന്ത് വേണം? മൊയ്തീൻ ശൈഖിന് സ്വയം കഴിവുണ്ട് വിശ്വസിക്കണം.
മൊഹിദ്ദീൻ ശൈഖ് സ്വയം കഴിവുണ്ട് വിശ്വസിക്കണം.
അഭൗതിക തേട്ടമാണോ?
അഭൗതിക തേട്ടമാണോ?
അഭൗതിക തേട്ടമാണ്.
അഭൗതിക തേട്ടമാണ്.
സമസ്തക്കാർ അഭൗതിക തേട്ടത്തിന് കുഴപ്പമില്ല, അത് ദുആ അല്ല.
അഭൗതിക തേട്ടത്തിന് കുഴപ്പമില്ല, അത് ദുആ അല്ല.
അതാ മംഗലാപുരം സംവാദത്തിൽ നമ്മൾ ചോദിച്ചല്ലോ, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് മൊഹിദ്ദീൻ ശൈഖ് തേടിയാൽ എന്താ വകുപ്പ്?
സംവാദത്തിൽ നമ്മൾ ചോദിച്ചല്ലോ, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം തേടിയാൽ എന്താ വകുപ്പ്?
ഒരു പ്രശ്നമില്ലാതാ എം ടി ദാരിമി പറഞ്ഞു.
ഒരു പ്രശ്നമില്ലാതാ
കാരണം ഓലെ ബേസ് പ്രകാരം അങ്ങനെയാണ്.
ഓരോ ബേസ് പ്രകാരം അങ്ങനെയാണ്.
മൊഹിദ്ദീൻ ശൈഖ് ഇലാഹാന്ന് വിശ്വാസമില്ലാത്ത കാലത്തോളം എന്തും തേടാം, ഈ മാട മരിപ്പിക്കാൻ തേടാം, സ്വർഗം വേണേ ചോദിക്കാം, നരകത്തിൽ നിന്ന് കാക്കണമെന്ന് പറയാം, പാപം പൊറുക്കണമെന്ന് പറയാം, ഇസ്തിഗ്ഫാർ നടത്താം, അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല.
വിശ്വാസമില്ലാത്ത കാലത്തോളം തേടാം, ഈ മാനം മരിപ്പിക്കാൻ തേടാം, സ്വർഗം വേണേ ചോദിക്കാം, നരകത്തിൽ കാക്കണമെന്ന് പറയാം, പാപം പൊറുക്കണമെന്ന് പറയാം, ഇസ്തിഗ്ഫാർ നടത്താം, യാതൊരു പ്രശ്നവുമില്ല, ശിർക്കല്ല.
അത് ശിർക്കല്ല. അവിടെയാണ് നമ്മൾ ആയത്തും ഹദീസും വെച്ച് പഠിപ്പിച്ചു കൊടുത്തത്.
അവിടെയാണ് നമ്മൾ ആയത്ത് പഠിപ്പിച്ചത്.
അത് ശരിയല്ല, ഇത് ശിർക്കാണ്.
അത് ശരിയല്ല, ഇത് ശിർക്കാണ്.
കാരണം നബിയുടെ ഒന്ന്, നബിയെ നിങ്ങളും അള്ളാഹും ഉദ്ദേശിച്ചാൽ എന്ന് പറയുമ്പോഴേക്ക് നീ എന്നെ അള്ളാഹിനെ പോലാക്കിയോ എന്ന് ചോദിച്ചവരാ നബിതങ്ങൾ.
നബിയുടെ ഒന്ന്, നബിയെ നിങ്ങളും അല്ലാഹു ഉദ്ദേശിച്ചാൽ എന്ന് പറയുമ്പോഴേക്ക് നീ എന്നെ അള്ളാനെ പോലാക്കിയോ എന്ന് ചോദിച്ചവരാണ് നബി.
നബിയെ വാള് തൂക്കാൻ ഒരു മരം വേണം, ബറക്കത്തെടുക്കാൻ മരം വേണം എന്ന് പറയുമ്പോഴേക്ക് ഇനി ഇലാഹി വേണമെന്ന് പറയും പോലെയാണ് എന്ന് പറഞ്ഞതാ നബിതങ്ങൾ.
നബിയെ വാൾ തൂക്കാൻ ഒരു മരം വേണം, മരം വേണം എന്ന് പറയുമ്പോഴേക്ക് ഈ ഇലാഹി വേണമെന്ന് പറയും പോലെയാണ് എന്ന് പറഞ്ഞതാണ് നബി.
മൻ ഹലഫ ബിഗൈരില്ലാ ഫഖദ് അശ്റക. അല്ലല്ലാത്തവരെ പേര് സത്യം ചെയ്താൽ അവൻ ശിർക്ക് ചെയ്തുവെന്ന് പഠിപ്പിച്ചവരാ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ.
ചെയ്താൽ അവൻ
അതുകൊണ്ട് ഈ വക മുടന്ത ന്യായം പ്രമാണം അംഗീകരിക്കുന്ന ന്യായമല്ല എന്ന് പഠിപ്പിച്ചു കൊടുത്തു.
ഈ വക മുടന്ത ന്യായം പ്രമാണം അംഗീകരിക്കുന്ന ന്യായമല്ല എന്ന് പഠിപ്പിച്ചു.